ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്ന് കാശ്മീരിലും ഹരിയാനയിലും തിരഞ്ഞെടുപ്പായിരുന്നു. കാശ്മീരിനെ കുറിച്ചും ഹരിയാനയെ കുറിച്ചും തന്നെയാണ് റിപ്പോർട്ട്. രണ്ടിടത്തും 90 സീറ്റുകളായിരുന്നു ഉണ്ടായിരുന്നത്. നമുക്ക് ആദ്യം കാശ്മീരിലേക്ക് വരാം, അതിനുശേഷം ഹരിയാനയിലേക്ക് പോകാം. കാശ്മീരിൽ ഏതാണ്ട് 42 സീറ്റുകൾ നാഷണൽ കോൺഫറൻസ് എന്ന് പറയുന്ന അവിടുത്തെ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടി നേടി. 7 സീറ്റുകൾ കോൺഗ്രസ് നേടി. അങ്ങനെയാണ് അവിടുത്തെ കാശ്മീരിൽ. അങ്ങനെ അവർ 49 സീറ്റിൽ അവർ ഭൂരിപക്ഷം തെളിയിച്ച് ഭരണത്തിലേക്ക് പോവുകയാണ്. നിലവിൽ കാശ്മീരിലെ പ്രത്യേക പദവി 370 എടുത്ത് കളഞ്ഞതിന് ശേഷം നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. പണ്ട് കാശ്മീർ എന്ന് പറയുന്നത് കാശ്മീര്, അതുപോലെ ജമ്മു, അതുപോലെ തന്നെ ബാലി, ലഡാക്ക് 3 കേന്ദ്രങ്ങളാണ്. അപ്പോൾ ജമ്മുവിനെ സംബന്ധിച്ച് അവിടുത്തെ ഹിന്ദു പോപ്പുലേഷൻ ആണ് കൂടുതൽ, ബാലിയെ സംബന്ധിച്ച് മുസ്ലിം പോപ്പുലേഷൻ ആണ്, ലഡാക്ക് എന്ന് പറയുന്നത് ബുദ്ധ പോപ്പുലേഷൻ ആണ്, ബുദ്ധിസ്റ്റുകളാണ് അത് കൂടുതലുള്ളത്. അപ്പൊ നിലവിൽ ഇപ്പൊ ലഡാക്ക് എന്ന് പറയുന്ന സ്ഥലം ഈ രണ്ടിടത്തും ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പറയുമ്പോൾ ലഡാക്ക് ഇപ്പൊ ഇല്ല, ജമ്മു, ബാലി അങ്ങനെയാണ്. നിലവിൽ ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത് ജമ്മുവിലാണ്. അതായത് ഹിന്ദു ഭൂരിപക്ഷം പ്രദേശത്താണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്. അതുപോലെ ബാലിയിലേക്ക് വന്നാൽ ബാലിയിൽ കുറച്ച് സീറ്റുകളേ ഉള്ളൂ. അവിടെ കൂടുതൽ സംവരണവും കൊടുത്തിട്ടുണ്ട്. SC ST സംവരണങ്ങളൊക്കെ ബാലിയിലാണ് കൂടുതൽ കൊടുത്തിരിക്കുന്നത്. അതല്ലാതെ കാശ്മീരിലെ ഒരു ജനവിഭാഗങ്ങളെ SC ST പട്ടികയിൽ പെടുത്തുക കൂടി അവിടെ നമ്മുടെ ഗവൺമെന്റ്, BJP government ചെയ്തിട്ടുണ്ട്. അങ്ങനെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശത്ത് നിന്ന് മുസ്ലിം അല്ലാത്ത ഒരുപാട് ആളുകൾ വിജയിച്ചു വരണമെന്നുള്ള, ഇപ്പൊ BJP ആണെങ്കിലും കോൺഗ്രസിലാണെങ്കിലും നാഷണൽ കോൺഫറൻസിലാണെങ്കിലും BJP മുസ്ലിങ്ങളല്ലാത്തവർ വിജയിച്ചു വരണം എന്നൊരു നിർബന്ധം BJPക്ക് ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ആദ്യമേ വ്യക്തമാകുന്നു. പിന്നെ ഇതൊരു സംസ്ഥാന പദവി പൂർണ്ണമായിട്ടും ജമ്മു കാശ്മീരിന് കിട്ടിയിട്ടില്ല, അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും ഒരു അഡ്മിനിസ്ട്രേഷൻ പദവി, അതായത് ലഫ്റ്റനന്റ് ഗവർണറുടെ പദവിയുടെ കീഴിൽ തന്നെയാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക്, അതായത് ഈ ബില്ല് പുതിയ നിയമം വന്നതിന് ശേഷം അതിൽ പുതിയൊരു അമെൻമെന്റ് ഒക്കെ വന്നിട്ട് അവിടെ നേരത്തെ 2 സ്ത്രീകളെ പ്രത്യേകമായിട്ട് ഇവരുടെ നിയമസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യാമായിരുന്നു. അതിപ്പോ ഇവര് 5 ആക്കിയിട്ടുണ്ട്. 2 സ്ത്രീകള്, 2 പണ്ഡിറ്റുകള്, ഒന്ന് ഈ പാക് അധീന കാശ്മീരിൽ നിന്ന് കാശ്മീരിലേക്ക് വന്നു. അങ്ങനെ 5 പേരെ പറഞ്ഞുള്ളൂ. 2 ദിവസം മുമ്പ് ഈ ഇലക്ഷന് മുമ്പൊക്കെ തന്നെ BJP നേതാവ് വന്നിട്ട് ഞങ്ങൾ ഇവരെ എങ്ങനെയാണ് നോമിനേറ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞ് പരസ്യമായിട്ട് പറഞ്ഞു. അങ്ങനെ BJP കാശ്മീരിൽ അധികാരം പിടിക്കാനുള്ള പണികൾ 18 നോക്കിയിട്ടും BJP അവിടെ പരാജയപ്പെട്ടു. കാരണം കാശ്മീരില് ടെററിസം ടൂറിസത്തിന് വഴിമാറി, അതുപോലെ തന്നെ സമാധാനം കൊണ്ടുവന്നു, സന്തോഷം കൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ടും BJPക്ക് ഒന്നും ആവാൻ പറ്റാതെ പോയത് ആണ് ജമ്മുവിനെ സംബന്ധിച്ച് ജമ്മുവിന്റെ വലിയൊരു വിജയം. അതുപോലെ തന്നെ ജമ്മുവില് ഗുലാം നബി ആസാദിന്റെ പാർട്ടി മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പാർട്ടികൾ, പ്രാദേശിക പാർട്ടികളൊക്കെ മത്സരിച്ചിട്ടുണ്ടിട്ട് പോലും, ഇപ്പൊ ജമാഅത്ത് ഇസ്ലാമി ഉൾപ്പെടെ അവിടെ മത്സരിച്ചിട്ടുണ്ട് പോലും അവിടെ നാഷണൽ കോൺഫറൻസിന് വ്യക്തമായ ആധിപത്യം ഉണ്ടാക്കാൻ പറ്റി, കോൺഗ്രസിന് പറ്റി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് പറ്റി. അതുപോലെ തന്നെ CPM-ന്റെ മുഹമ്മദ് യൂസുഫ് തരിഗാമി എന്ന് പറയുന്ന CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം, അദ്ദേഹത്തിനും അവിടെ വിജയിക്കാൻ സാധിച്ചു എന്നൊക്കെ പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും 370-ക്ക് ശേഷം നടക്കുന്ന ഇലക്ഷൻ BJP എങ്ങനെയും അധികാരം പിടിക്കണം, അല്ലെങ്കിൽ മുസ്ലിം MLA-മാരെ വളരെയധികം കുറയ്ക്കണമെന്ന് ഭരണകൂട സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഇലക്ഷന് BJP പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഇവർക്ക് ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ പദവിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ ഭരണത്തെ നിയന്ത്രിക്കാനും ഒക്കെ സാധിക്കും. അതിന്റെ അപ്പുറത്തേക്ക് വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ ഹരിയാനയിലേക്ക് വരികയാണ്. ഹരിയാനയിൽ 90 സീറ്റാണ്, ഏതാണ്ട് 48 സീറ്റുകളോളം BJP പിടിച്ച് BJP അധികാരം നിലനിർത്തി, മൂന്നാമത് അധികാരം നിലനിർത്തി. 37 സീറ്റുകളാണ് കോൺഗ്രസിന് കിട്ടുന്നത്. രാവിലെ ഏതാണ്ട് 60 സീറ്റോളം എക്സിറ്റ് പോളുകളൊക്കെ വന്ന പോലെ തന്നെ 60 സീറ്റോളം കോൺഗ്രസിന് വന്നെങ്കിലും കോൺഗ്രസ് പെട്ടെന്ന് താഴേക്ക് പോവുകയായിരുന്നു. നമുക്ക് സാധിച്ചു. ഇപ്പൊ ജയറാം രമേശ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് 90% മേലെ ചാർജുള്ള വോട്ടിംഗ് മെഷീനുകളിലൊക്കെ ആ മണ്ഡലങ്ങളിൽ ആ ബൂത്തുകളിലൊക്കെ കോൺഗ്രസ് ജയിച്ചിരിക്കുന്നു. ചാർജ് കുറവുള്ള, സോറി ക്ഷമിക്കണം, ചാർജ് കൂടുതലുള്ള 90% കൂടുതൽ ചാർജുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പരാജയപ്പെടുകയും ചാർജ് കുറവുള്ള പോലീസ് സ്റ്റേഷനിലെ ബൂത്തുകളിലെ പോളിംഗ് യന്ത്രത്തില് ചാർജ് കുറവുള്ള യന്ത്രത്തിൽ വോട്ട് ചെയ്തിടത്തൊക്കെ കോൺഗ്രസ് ജയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പരാതി ജയറാം രമേശ് ഇപ്പോൾ നിലവിൽ ഇലക്ഷൻ കമ്മീഷന് കൊടുത്തിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് ഹരിയാനയിലെ കോൺഗ്രസ് പരാജയപ്പെട്ടതെന്ന് പറയാം. ഒന്ന്, പ്രധാനമായിട്ടും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, അത് വലിയൊരു വിഷയമായിരുന്നു. കാരണം ഭൂപീന്ദർ ഹൂഡയാണ് അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയുകയും പറയാതിരിക്കുകയും കോൺഗ്രസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുമാരി ശെൽജ എന്ന് പറയുന്ന ഒരു ദളിത് നേതാവ്, ദളിത് എന്ന് മാത്രം ഒതുക്കാൻ പറ്റില്ല, ഹരിയാനയിലെ വലിയൊരു നേതാവ്, കോൺഗ്രസിനൊപ്പം നിൽക്കുന്ന നേതാവ്, അവരെ പ്രൊജക്ട് ചെയ്യുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. അതുപോലെ തന്നെ ജാട്ട് സമുദായത്തിന്റെ വോട്ടുകൾ മാത്രം മതി തങ്ങൾക്ക് വിജയിക്കാൻ എന്നൊരു ധാരണ കോൺഗ്രസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദളിത് മേഖലയിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിച്ചില്ല. അവിടെ BSPയും അതുപോലെ തന്നെ ആസാദ് ചന്ദ്രശേഖരന്റെ പാർട്ടിയും സ്വതന്ത്രവും ആം ആദ്മിയും ഉൾപ്പെടെ ഉള്ളവർ കടന്നു കയറുകയും ഏതാണ്ട് 200 വോട്ടിന് പോലും BJP ജയിച്ച മണ്ഡലങ്ങളുണ്ട്. 200 വോട്ടിന് BJP ജയിച്ചു, രണ്ടാമത് കോൺഗ്രസ് വന്നു. അവിടെ ഏറ്റവും കൂടുതൽ 10,000-ത്തിലധികം വോട്ടുകൾ സ്വതന്ത്രര് പിടിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. അല്ലെങ്കിൽ BSP പിടിക്കുന്നുണ്ട്, ഇപ്പൊ ചന്ദ്രശേഖർ ആസാദിന്റെ പാർട്ടി പിടിക്കുന്നുണ്ട്, AAP പിടിക്കുന്നുണ്ട്, ആം ആദ്മി പിടിക്കുന്നുണ്ട്. അങ്ങനെ ഇവരെയൊക്കെ ഒരു മുന്നണി കീഴിൽ കൊണ്ടുവരാൻ കോൺഗ്രസിന് സാധിച്ചില്ല. അതിൽ ഹരിയാനയുടെ നേതൃത്വം PCC വലിയ പരാജയമായി എന്ന് നമുക്ക് പറയേണ്ടി വരും. ഹരിയാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ സംബന്ധിച്ച് വലിയ പരാജയം. കാരണം അവര് കേന്ദ്രത്തിന് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ചാണല്ലോ അവർ ചെയ്യാന്നുള്ളത്. അതിൽ വലിയൊരു പരാജയമായി. ഇപ്പൊ BJPക്കും വിമത ശല്യം ഉണ്ടായിരുന്നു, സ്വതന്ത്ര ശല്യം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെയൊക്കെ BJP വിജയിച്ചു, പക്ഷെ കോൺഗ്രസിന് പരാജയപ്പെട്ടു എന്നുള്ളതാണ് ഹരിയാനയിൽ നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. എന്തായാലും ഭരണവിരുദ്ധ വികാരം, അതായത് തൊഴിലില്ലായ്മ, അതുപോലെ തന്നെ ഈ ഗുസ്തി താരങ്ങളുടെ വിഷയം, കർഷക സമരം, അതുപോലെ തന്നെ ഈ പട്ടാളത്തിലേക്ക് പുതിയ അഗ്നിവീർ പദ്ധതി, അതിനൊക്കെ വലിയ രോഷം ഹരിയാനയിൽ ഉണ്ടായിട്ട് പോലും അത് മുതലാക്കാനും കൃത്യമായിട്ട് എല്ലാ വിഭാഗങ്ങളും ജാട്ടിനൊപ്പം തന്നെ ദളിത് വോട്ടുകൾ കൂടി കൊണ്ടുവരുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് 37 സീറ്റിലേക്ക് ഒതുങ്ങിയതും BJP മൂന്നാമതും അധികാരം പിടിച്ചതും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ജമ്മു കാശ്മീരിലേക്ക് വന്നാൽ ജമ്മു കാശ്മീരിൽ വിജയിച്ചു എന്നതിന്റെ അപ്പുറത്തേക്ക് അധികാരം നിലനിർത്താനോ അല്ലെങ്കിൽ BJP ഇത് അട്ടിമറിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് വലിയ സംശയമൊന്നുമില്ല. അങ്ങനെ സംഭവിച്ചേക്കാം എന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക.